ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറേ ദിവസമായെന്നൊക്കെ അറിയാം. പക്ഷേ ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയത്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. Welcome to Jasla's kitchen. നാട്ടിൽ നമുക്ക് പെരുന്നാൾ ജൂൺ പതിനേഴ് തിങ്കളാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഞായറാഴ്ചക്കത്തെയും തിങ്കളാഴ്ചക്കത്തെയും വീഡിയോസാണ് ഈ ഒരു വ്ളോഗിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. പിന്നെ ഞാൻ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുന്നത്. വ്ളോഗ് മാത്രമല്ല, കുക്കിംഗ് വീഡിയോസൊക്കെ ഞാനിപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് തിരക്കിലൊക്കെ പെട്ടതുകൊണ്ടും പിന്നെ വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു മൂഡില്ലാത്തതുകൊണ്ടൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ഡിലേ ആയതായിരുന്നു. ഇൻഷാ അള്ളാ ഇനി കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ ഇത്തവണത്തെ എൻ്റെ വലിയ പെരുന്നാൾ എൻ്റെ ഉമ്മാടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ കുട്ടീസൊക്കെ ഇവിടെ മൈലാഞ്ചിടാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
പെരുന്നാൾ മൈലാഞ്ചി.
Pregnant Mahila G.
മൈലാഞ്ചി വരക്കണം. Simple design, simple design.
Simple design, simple design.
അതൊന്നും കൂടി പറഞ്ഞു നോക്ക്, ഒന്നും കൂടി സെർച്ച് ചെയ്താളെ.
എന്താണ്, ഞാൻ നല്ലോണം കിട്ടിയിട്ടതാ.
ഏ കിട്ടിയെന്നുണ്ട് എനിക്ക് മൈലാഞ്ചിടാന്.
ഇതിട്ടാ ഇത്.
ഏതാ വേണ്ടത്? അതോ അതൊക്കെ വേണോ? ഏ അത്
എനിക്ക് എനിക്ക് ഏതാ രട്ടെണ്ണം?
ഓക്കെ ഓക്കെ, ഏതെങ്കിലും ഇട്ടാരല്ലേ?
എനിക്ക് അത് തട്ടി.
പെരുന്തല്ലൂർ പെരുന്തല്ലൂർ എസ് I ആയിസു.
അഞ്ച് പറ പറ.
ഒക്കെ കൊളായി.
ആ.
ഞാൻ ഞാൻ മൈലാഞ്ചി ഡി- മൈലാഞ്ചി ഡിസൈൻ നോക്കിയത്. Hey,
Didn't hear that. Tap.
Simple design മൈലാഞ്ചി, സിമ്പിൾ ഡിസൈൻ മൈലാഞ്ചി.
Simple design Mendy.
എന്നാ.
ശരിയാ, ഇപ്പൊ കിട്ടിയാ? ആ, എന്താ ചെയ്യണ്ടേ?
എനിക്ക് ഒരു ഒരു അരട്ട് ഞാൻ അതിന്റെ മുകളിലേ എന്റെ പേര് എഴുതിക്കാളെ.
ഉം അവൻ്റെ പേരെന്താ?
പക്ഷെ ഐഷ ഈയും എഴുതിക്കാളെ.
ആയിഷായി.
പിന്നെ അതിന്റെ താഴത്ത് പെരുന്നാൾ എഴുതിക്കാളെ.
അങ്ങോട്ട് നോക്ക്. ആ,
അതിന്റെ താഴത്തും ലവ് എഴുതിക്കാളെ.
ലവ് എന്തിനാ? അനക്ക് ആരോടെങ്കിലും ലവ് ഉണ്ടോ?
അങ്ങോട്ട് നോക്ക്. വെറ്റില വെറ്റില കൊടി.
ഏ ലവ് എന്തിനാണ്? പെരുന്നാളായിട്ടാ?
വെളു വെളുപ്പുള്ള തെളിവുള്ള
മറ്റേ പെരുന്നാളല്ലേ?
പെരുന്നാളിന് എന്തിനാ ലവ്?
വെറ്റില.
ആ, മറ്റേ എന്തിന്
ആ ചിത്രം എടുത്താ.
മറ്റേ എന്താണ്
വെറ്റില വെറ്റിലിന്റെ
ആ ആ ആ
എന്തിന് മറ്റേ ഹജ്ജ് പെരുന്നാളല്ലേ? അപ്പൊ ലവ് ഇടാ.
ആ ഹജ്ജ് പെരുന്നാളായതുകൊണ്ടാണ് ലവ്.
ഓക്കെ, ഞാൻ എൻ്റെ പല വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല എന്ന്. പക്ഷേ എല്ലാ കുട്ടികൾക്കും ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മുടെ ആയിഷു, ആയിഷു എൻ്റെ മാമൻ്റെ മകളാണ്. അപ്പോൾ അവളെ എന്താ പറയുക, അവളെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ജെസ്സി ദീദി നല്ലോണം മൈലാഞ്ചി ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുട്ടീസിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല. പിന്നെ കുട്ടികളായതുകൊണ്ട് തിരിച്ചൊന്നും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ രാവിലെ എണീക്കുന്നത് തന്നെ ഇവളെന്നെ മൈലാഞ്ചി ഇടാൻ വിളിക്കണതുകൊണ്ടാണ് ഞാൻ എണീറ്റത് തന്നെ. അത് കഴിഞ്ഞിട്ട് ഇതാ വല്യപ്പാടെ കാലത്തെ നഖമൊക്കെ ഒന്ന് വെട്ടി കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് മാമൻ്റെ മകൻ്റെ കൂടെ നമ്മൾ പോവുകയാണ്. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പെരുന്നാളിൻ്റെ ദിവസത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഒന്നാമത്തെ പെരുന്നാളിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പറ്റുന്ന രീതിയിൽ കുറച്ച് വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഒരു വ്ളോഗൊക്കെ അല്ലേ, ഒരു പഞ്ചിനടക്ക് കിടന്നോട്ടെ എന്ന് കരുതിയിട്ട്. അങ്ങനെ ദാ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ചു പോവുകയാണ്. പിന്നെ നമ്മൾ അറഫയുടെ നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് പുറത്തുനിന്നൊന്നും തിന്നാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമുള്ളൊരു റോഡാണ് കേട്ടോ. ചുറ്റിലും പാടങ്ങളും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദാ വീട്ടിലെത്തിയ സമയത്ത് നോമ്പ് തുറക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാമിയോട് പത്തിരി പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വൈകുന്നേരം എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചിക്കനിൽ അത്യാവശ്യം നല്ലോണം എരിവുണ്ടായിരുന്നു. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടത് കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ നല്ലോണം സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആയിരുന്നു ഇത്. അങ്ങനെ ആ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തവണത്തെ പെരുന്നാളിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല ഈ ഒരു പെരുന്നാൾക്ക്. അപ്പോൾ ഞാൻ ഉമ്മയുടെ വീട്ടിലായിരുന്നു ഇത്തവണത്തെ പെരുന്നാൾ സെലിബ്രേഷൻസൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽസ് കുട്ടീസിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നൊരു ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സാൻഡ്വിച്ചും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ ആവശ്യമായിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി ഞാനിതിൽ പറയണില്ല. പിന്നെ ഈ ഒരു സാധനത്തിന് പ്രത്യേകിച്ച് പേരൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് തട്ടിക്കൂട്ടി ഒരു സ്നാക്സ് റെഡിയാക്കിയതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ എന്താ പറയുക സാൻഡ്വിച്ചിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ഉമ്മയുടെ വീട്ടിൽ വെച്ചിട്ടൊരു പെരുന്നാൾ കൂടുന്നത്. നമ്മൾ ഒന്നൊക്കെ രണ്ടാം പെരുന്നാൾക്കോ അല്ലെങ്കിൽ മൂന്നാം പെരുന്നാൾക്കോ ആണ് ഉമ്മയുടെ വീട്ടിൽ ഫംഗ്ഷൻസിനൊക്കെ വരാറുള്ളത്. അല്ലാതെ ഫസ്റ്റത്തെ പെരുന്നാൾ നമ്മളെ വീട്ടിൽ തന്നെയാണ് അധികവും സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കായിരുന്നു. ഇപ്പോൾ പിന്നെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഉമ്മ ഉപ്പ എല്ലാവരും യു എയിൽ പോയതുകൊണ്ട് വീട്ടിലാളില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക ഉമ്മയുടെ വീട്ടിലാണ് ഇത്തവണത്തെ പെരുന്നാൾ സെലിബ്രേഷൻസൊക്കെ. പിന്നെ ഞാൻ എൻ്റെ മുന്നത്തെ ഒരു ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഡിസ്റ്റൻസ് ആയിട്ടൊരു കോഴ്സ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ എക്സാമും കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ യു എയിലേക്ക് പോവാതിരുന്നത്. അപ്പോൾ എന്താ പറയുക ഒന്നാം പെരുന്നാൾ കൂടിയതിന് ശേഷം ഞാൻ പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ മൂത്താപ്പാടെ വീട്ടിലേക്കാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അതാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ കുറേ ലേറ്റായത്. പിന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാനലൊക്കെ നിർത്തിപ്പോയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചാനലൊന്നും നിർത്തിപ്പോയതല്ല, ഇങ്ങനെ കുറച്ച് തിരക്കിൽ പെട്ടതുകൊണ്ടാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായത്. പിന്നെ ഞാൻ ചെറിയ പെരുന്നാൾക്ക് വ്ളോഗ് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ചെറിയ പെരുന്നാൾ വൻ ഷോക്കായതുകൊണ്ട് തന്നെ അതിനൊന്നും പറ്റിയൊരു സിറ്റുവേഷനിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ പെരുന്നാളൊന്ന് കളറാക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ നോമ്പ് തുറക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചിക്കു ജ്യൂസാണ് അടിക്കുന്നത്. ചിക്കു ജ്യൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കട്ട് ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റമദാനിന് ശേഷം ഒരു ഗ്യാപ്പ് എടുത്തിട്ട് എന്താ പറയുക നോമ്പ് എടുത്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ നോമ്പ് തുറ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ട് ഇതാ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്നാക്സിന് ഞാൻ പേരിട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നമുക്കതിനെ ചിക്കൻ ബോൾസ് എന്നൊക്കെ വിളിക്കാം. പിന്നെ എന്താ പറയുക ഇതാ ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ട്, നാരങ്ങ വെള്ളം, അതുപോലെ തന്നെ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് മാംഗോ ഉണ്ടായിരുന്നു, ഗ്രേപ്സ് ഉണ്ടായിരുന്നു, പിന്നെ വാട്ടർമെലൺ, പിന്നെ മുസമ്പിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതായത് നമ്മൾ നോമ്പൊക്കെ തുറന്ന് എന്താ പറയുക കട്ട് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് അതാണ് അങ്ങനെ നോമ്പ് തുറക്കലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് സ്നാക്സ് ഒരു നിർബന്ധമാണെന്ന് പറഞ്ഞ പോലെയാണ്. ഈ സ്നാക്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വിഭവങ്ങൾ അങ്ങോട്ട് കംപ്ലീറ്റ് ആവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അത് എനിക്ക് ഒന്നൊന്നും പറ്റില്ല, രണ്ട് ഐറ്റംസ് എങ്കിലും വേണം എന്നാണ്. പിന്നെ ഞാൻ കട്ട് ഫ്രൂട്ട്സിനേക്കാൾ കൂടുതൽ സ്നാക്സ് തന്നെയാണ് കൂടുതൽ കഴിക്കാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്, ഉണ്ടാക്കാനും ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കൽ ഇത് കിടക്കാനുള്ള ആ ഒരു സമയത്താണ് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും ഞാനിതിൽ കാണിക്കണില്ല. എന്താ പറയുക, കുറേയൊക്കെ ഈ സാൻഡ്വിച്ചിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മളെല്ലാവരും കൂടി നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ മൂത്ത മാമൻ്റെ വൈഫും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ അപ്പോൾ അവരൊക്കെ വന്ന് അവർ മൈലാഞ്ചിയൊക്കെ ഇട്ട് അതൊക്കെ കാണുമായിരുന്നു. പിന്നെ ഐഷുവിൻ്റെ ഒരു കൈയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ മാമൻ്റെ മകളോട് പറഞ്ഞ് ഈ ഇതൊന്ന് വരച്ച് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഒരു ജനൽ പോലെയൊക്കെ കള്ളിയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ബാക്കി എന്താ പറയുക, ബാക്കി എന്താ വരയ്ക്കുകയെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ അതവിടെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇവൾ വന്നപ്പോൾ ഇവളെ മേത്ത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക ഒരു ഏകദേശം ഒരു പത്ത് മണിക്കായ സമയത്ത് പിന്നെ നമ്മൾ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇടിയപ്പമാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇടിയപ്പം ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള മൈലാഞ്ചി കൂടെ ഇടൽ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കിടന്നപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മുടെ പെരുന്നാൾ ദിവസത്തെ വീഡിയോ ആണ്. ഇതാ അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പഴംപൊരിയാണ് കേട്ടോ നമ്മൾ സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മാമിയുടെ സ്പെഷ്യൽ പഴംപൊരിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം രണ്ട് പഴംപൊരി അതിലിട്ടതാണ്. ബാക്കിയൊക്കെ മാമി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കഴിക്കുന്ന ഒരു പഴംപൊരിയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക മാമിൻ്റെ സ്പെഷ്യൽ പഴംപൊരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറെ ചെറുപഴം വെച്ചിട്ട് നമ്മൾ വേറെ സ്നാക്സ് ഉണ്ടല്ലോ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ എന്താ പറയുക മാമൻ്റെ മക്കളൊക്കെ പള്ളിയിൽ പോവുകയാണ്. അപ്പോൾ വല്യപ്പാനോട് ഇതും പറക്കൊക്കെ പറഞ്ഞതിന് ശേഷം ഇതാ അവർ പോയോണ്ടിരിക്കുകയാണ്. അവർ പോയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പെരുന്നാൾക്ക് നമ്മൾ പൊതുവേ ഇങ്ങനെ സ്നാക്സ് തന്നെയാണ് ചായക്ക് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ അതാ പഴംപൊരിയും ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെറുപഴം വെച്ചിട്ടൊരു സ്നാക്സ് എന്ന് പറഞ്ഞില്ലേ, ഞാനിതിനെ കിളുമ്പി പൊരിച്ചതെന്നാണ് പറയാറുള്ളത്. ഇതിൻ്റെ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഈ ചെറുപഴം എപ്പോൾ നല്ലോണം പഴുത്തിരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുമ്പോഴേ എൻ്റെ നാഫിക്ക് എന്നെ ഒരു ഈ പഴം കാണുമ്പോൾ തന്നെ ഒരു ചിരിയാണ്, ഇപ്പോൾ താത്ത വന്നിട്ട് കിളിമ്പി പൊരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. പേരങ്ങനെ ഇരിക്കണോ നോക്കണ്ട, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്.
പിന്നെ ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ചിക്കൻ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കാഫ്രിയിൽ മുന്നേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എന്താണ് ഇവർ പറഞ്ഞു എൻ്റെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈയിൽ നിന്നും കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. പക്ഷേ എന്താ പറയുക, നമ്മൾ കുട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എന്താ പറയുക എരിവൊക്കെ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറ്റം ഉണ്ടായിരുന്നു. മുന്നേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ച് എരിവ് കുറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ ഇവർ ആദ്യമായിട്ട് കഴിക്കണോണ്ട് ഇവർക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലട പായസമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് പായസത്തിൽ കുറച്ചുകൂടി ഇഷ്ടം പാലടയാണ്, മറ്റേ മറ്റു പായസത്തിനേക്കാൾ ഇഷ്ടം. അങ്ങനെ ഇതാ നമ്മൾ എന്താ പറയുക പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് ജസ്റ്റ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെരുന്നാൾക്ക് കുറച്ചുകൂടെ നേരത്തെയാണ് ഫുഡൊക്കെ കഴിക്കാറുള്ളത്. സാധാരണ കഴിക്കുന്ന സമയത്തിനേക്കാളും കുറച്ചുകൂടെ നേരത്തെ നമ്മൾ കഴിക്കും. ചിലരൊക്കെ ആ ഒരു സമയത്ത് തന്നെയാണ് കഴിക്കാറുള്ളത്. പിന്നെ ഇത്തവണ സ്പെഷ്യലായിട്ട് സാദാ ചോറൊക്കെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ എപ്പോഴും ഈ കല്യാണങ്ങളും പരിപാടിയൊക്കെ ആയ കാരണം എപ്പോഴും ബിരിയാണി ഇത് കഴിച്ചിട്ടും ഒരു മടുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് ദിവസം മുന്നേ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് സാദാ ചോറിനെ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാം പെരുന്നാൾക്കൊക്കെ എല്ലാവരും വരുന്ന സമയത്തും ബിരിയാണി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ദിവസം സാദാ ചോറ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക പുളിങ്കറി ഉണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, വെണ്ടയ്ക്കയുടെ ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ ക്യാരറ്റ് ഉപ്പേരി, പപ്പടം, ചിക്കൻ പൊരിച്ചത്, അങ്ങനെ അച്ചാർ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്നാം പെരുന്നാൾക്ക് നമ്മുടെ മൂത്ത മാമൻ്റെ ഫാമിലിയും എല്ലാവരും കൂടി ഒരുമിച്ച് തറവാട്ടിൽ തന്നെയാണ് പെരുന്നാൾ കൂടാറുള്ളത്. പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുള്ള് ഗസ്റ്റുകൾ തന്നെ ആയിരുന്നു. അപ്പോൾ വല്യപ്പാനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പെരുന്നാൾക്ക് എൻ്റെ ഫാമിലിയൊന്നും എൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വലിയ പെരുന്നാൾ നമ്മൾ യു എയിൽ വെച്ചിട്ടായിരുന്നു എല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോൾ ഭയങ്കര വിഷമമൊക്കെ തോന്നി. പിന്നെന്താ പറയുക, അപ്പോൾ ആ ഒരു വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് പാലട പായസം കുടിച്ചു ഗൈസ്. എന്താ പറയുക, എനിക്ക് വിഷമം വന്നാൽ അപ്പോൾ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം, അപ്പോൾ എൻ്റെ വിഷമം മാറും. പിന്നെ വിഷമം വരുമ്പോൾ പിന്നെയും കഴിക്കും. അതാണ് എൻ്റെ ഒരു ഹോബി. പിന്നെ പൊതുവേ എനിക്ക് ഈ വിശപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, വിഷമം വന്നാൽ ഫുഡ് കഴിക്കും, വിഷമം വന്നില്ലെങ്കിലും ഫുഡ് കഴിക്കും. ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ വിട്ടുവീഴ്ച. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി അവിടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ പക്ക ഒരു ഗ്രാമം എന്താ പറയുക അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കനാലൊക്കെ ഉണ്ട്. അതിപ്പോൾ ആകെ കാട് കെട്ടി കിടക്കണം നോക്കണ്ട. പണ്ടൊക്കെ ഞാൻ ഇതിൽ നിന്നിട്ട് എന്താ പറയുക, നമ്മൾ മീനൊക്കെ പിടിക്കായിരുന്നു, കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലിങ്ങനെ പുഴയിൽ നിന്ന് ഇങ്ങനെ വെള്ളം അടിക്കും. അപ്പോൾ നമ്മളിതിൽ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ ഈ തവളയുടെ ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഞാൻ മീനാണെന്നൊക്കെ കരുതിയിട്ട് ഫുള്ള് പിടിച്ച് കൊണ്ടുവരുന്നു. അപ്പോൾ അത് മീനല്ലായിരുന്നു, അത് തവള കുട്ടികളൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജിയൊക്കെ ഉള്ളൊരു ഏരിയയാണ് ഇത്. ചെറുപ്പം മുതൽ തന്നെ ഇവിടെയൊക്കെ വളർന്നു വലുതായതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാവർക്കും എന്നെ അറിയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. See my next video. Thank you for watching.